നമസ്കാരം. രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടാം തീയതിയാണ് രാജ്യത്ത് മുൻനിരയിൽ പ്രചാരണത്തിൽ ഉണ്ടായിരുന്ന അഞ്ഞൂറ് രൂപയുടെയും ആയിരം രൂപയുടെയും നോട്ടുകൾ നരേന്ദ്രമോദി സർക്കാർ നിരോധിച്ചുകൊണ്ട് നിർണായകമായ ഒരു പ്രഖ്യാപനം നടത്തിയത്. രാജ്യത്ത് തീവ്രവാദികളെയും ഹവാല ഇടപാടുകൾ നടത്തുന്നവരെയും ഒക്കെ തടയുക, കൂടാതെ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന കള്ളനോട്ടുകൾ തടയുക എന്നതായിരുന്നു മോദിയുടെ പ്രധാന ലക്ഷ്യം. ചെറിയ രീതിയിൽ വലിയ സമരങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടായെങ്കിലും കുറച്ച് ദിവസത്തിന് ശേഷം നമ്മൾ സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്തി. ഇപ്പോൾ അഞ്ച് രൂപ നാണയം നിർത്തലാക്കാൻ പോകുകയാണ്. അതോടെ നോട്ട് നിരോധന സമയത്ത് രാജ്യത്തുണ്ടാവാൻ സാധ്യതയുള്ള ഒരു പ്രധാന വിഷയമായ സാമ്പത്തിക പ്രതിസന്ധി മുന്നിൽ കണ്ടുകൊണ്ട് നിർണായകമായ ഒരു തീരുമാനം കൈക്കൊണ്ടു. ഉടൻ തന്നെ ആർ ബി ഐ രണ്ടായിരം രൂപയുടെ നോട്ടുകൾ പുറത്തിറക്കി. കുറച്ച് മാസങ്ങൾക്ക് ശേഷം, അതായത് സ്ഥിതിഗതികൾ നിയന്ത്രണത്തിൽ ആയാൽ രണ്ടായിരം രൂപയുടെ നോട്ടുകൾ പിൻവലിക്കുമെന്ന് ആർ ബി ഐ നേരത്തെ തന്നെ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇപ്പോൾ ആർ ബി ഐയുടെ പുതിയ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. അതായത് തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒന്ന് രണ്ട് ശതമാനം നോട്ടുകളും തിരിച്ചെത്തിയിരിക്കുന്നു. ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയുടെ മൂല്യങ്ങളുള്ള നോട്ടുകൾ ആയിരുന്നു പൊതുജനത്തിന്റെ കയ്യിലുണ്ടായിരുന്നത്. അതെല്ലാം തിരിച്ചെത്തിയിരിക്കുന്നു. ഇനി ആരുടെയെങ്കിലും പക്കൽ അവശേഷിക്കുന്ന ഒന്നേ ദശാംശം എട്ട് രണ്ട് ശതമാനം നോട്ടുകളുണ്ട് എങ്കിൽ ആ നോട്ടുകൾ മാറ്റിയെടുക്കാൻ കഴിയുക രാജ്യത്തെ പത്തൊമ്പത് ആർ ബി ഐ ഇഷ്യൂ ഓഫീസിൽ മാത്രമായിരിക്കുമെന്നാണ് ആർ ബി ഐ അറിയിച്ചിരിക്കുന്നത്. അതായത് അഹമ്മദാബാദ്, ബാംഗ്ലൂർ, ബലാപൂർ, ഭോപ്പാൽ, ഭുവനേശ്വർ, ഛത്തീസ്ഗഡ്, ചെന്നൈ, ഗുവാഹത്തി, ഹൈദരാബാദ്, കൊച്ചി തുടങ്ങിയ ഇടങ്ങളിൽ നിന്നാണ് നോട്ടുകൾ മാറ്റിവാങ്ങാൻ കഴിയുക. അത് തിരികെ വരില്ല എന്ന് തന്നെയാണ് സാമ്പത്തിക വിദഗ്ധർ ഉൾപ്പെടുന്ന ആർ ബി ഐയുടെ ഉന്നത വൃത്തങ്ങൾ പറയുന്നത്. കൂടാതെ ആർ ബി ഐ ഇനി രണ്ടായിരത്തിന്റെ നോട്ടുകൾ പുറത്തേക്ക് ഇറക്കില്ല എന്ന് വ്യക്തമായ ഒരു സൂചന നൽകുന്നുണ്ട്. സാമ്പത്തിക മേഖലയിൽ നോട്ടുകളുടെ രാജാവെന്ന സാമ്പത്തിക മേഖല വിശേഷിപ്പിച്ചിരുന്ന രണ്ടായിരം രൂപ നോട്ടുകൾ ഇനി പുറത്തേക്ക് വരില്ല. ഇനി അഞ്ഞൂറ് രൂപയാകും നോട്ടുകളുടെ രാജാവ്. ഇനി മുതൽ അഞ്ഞൂറ് രൂപയുടെ നോട്ടുകളായിരിക്കും ഇനി മുതൽ മൂല്യം ഏറ്റവും കൂടുതലുള്ള നോട്ടായി മാറുന്നത്. കള്ളനോട്ട് ഉൾപ്പെടെ വ്യാപകമാകുന്ന സമയത്താണ് ഡിജിറ്റൽ ഇന്ത്യ രാജ്യം പ്രോത്സാഹിപ്പിക്കുക. അതിനുകൊണ്ടാണ് അഞ്ഞൂറ് രൂപ നോട്ട് മാത്രം മതി എന്ന തീരുമാനം കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടത്. കള്ളനോട്ട് ഇടപാടുകൾ ഒരു നോട്ട് നിരോധനം ഏർപ്പാടാക്കിയപ്പോൾ തന്നെ, നിരോധിച്ചപ്പോൾ തന്നെ കള്ളനോട്ടിന്റെ ഒരു അച്ചടിയും കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കൂടാതെ അഞ്ഞൂറ് രൂപയുടെ നോട്ടുകളാണ് ഇപ്പൊ മൂല്യമായിട്ട് നിൽക്കുന്നത്. അതിലിപ്പോൾ പ്രത്യേക തരത്തിലുള്ള പാറ്റേണും പ്രത്യേക തരത്തിലുള്ള സീരിയൽ നമ്പറും നമ്പറുകളും വെച്ചിട്ടാണ് നോട്ടുകൾ ഇപ്പോൾ ഓരോ ആഴ്ചയും അച്ചടിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടാതെ അഞ്ഞൂറ് രൂപയുടെ കട്ടിയുള്ള നാണയം ആർ ബി ഐ ഇനി പുറത്തിറക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. കാര്യം ഈ നാണയം ബംഗ്ലാദേശിൽ കൊണ്ടുപോയി അതിന്റെ ബ്ലേഡ് രൂപത്തിലാക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ആർ ബി ഐ ആ നിരോധനം ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്.